അല്ലുമോക്ക് ചെറിയൊരു ചുമ വന്നു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിലെ നമ്മൾ ചെറിയൊരു ഒറ്റമൂലി കൊടുക്കുമ്പോഴത്തേക്കും അതങ്ങ് പോകും. എല്ലാ വീടുകളിലും കണ്ടുവരാറുള്ള രണ്ട് ചെടികളുടെ ഇല വെച്ച് നമുക്ക് ചുമയ്ക്കുള്ള ഒരു ഒറ്റമൂലി ഇന്നുണ്ടാക്കാം. കുറച്ച് തുളസിയില, കുറച്ച് ഞവരയില, രണ്ടും ആവശ്യത്തിനെടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. വൃത്തിയാക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം നമുക്ക് അല്ലുവിൻ്റെ ചെറിയൊരു പാട്ടും കൂടെ കേട്ടിട്ട് വരാം.
കാക്കേ കാക്കേ കൂടവിടെ കുതിരത്ത് കുഞ്ഞുണ്ടല്ലോ അയ്യ കാക്കേ പറ്റിച്ചേ.
അല്ലുമോൾ ആദ്യമായിട്ട് പഠിച്ച് പാടിയ പാട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊക്കെ കൊടുത്ത് അല്ലുമോളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വൃത്തിയാക്കി എടുത്ത ഞവരയിലയും തുളസിയിലയും ഒരുമിച്ച് വെച്ചിട്ട് വീട്ടിലുള്ള പപ്പടം കുത്തിയോ അല്ലെങ്കിൽ നല്ല പച്ച ഈർക്കിലോ ഒക്കെ വെച്ച് വീഡിയോയിൽ കാണുന്ന പോലെ കുത്തിയെടുക്കുക. ഇനി നമ്മുടെ വീട്ടിൽ സ്റ്റൗ കത്തിച്ചിട്ട് ആ തീയിലോട്ട് ഈ ഇലകൾ വെച്ച് ചൂടാക്കിയെടുക്കണം. ഇലകൾ കരിയാത്ത രീതിയിൽ ഒന്ന് വാട്ടിയെടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി വാട്ടിയ ഇലകൾ ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുക. എങ്ങനെ നോക്കിയാൽ ഒരു പത്ത് എം എൽ മരുന്ന് നമുക്ക് കിട്ടും. ഇത് ഒരു ദിവസം പത്ത് എം എൽ വെച്ച് മൂന്ന് നേരം കഴിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് കുട്ടികളിൽ കാണുന്ന ചുമ മാറ്റിയെടുക്കാൻ കഴിയും. തുടക്കത്തിൽ ഫലപ്രദമായ മരുന്ന് തന്നെയാണിത്. മുതുക്ക് ചുമയും കഫവും ഒക്കെ വന്നിട്ട് ഈ മരുന്ന് കുടിച്ചുകൊണ്ടിരുന്നാൽ ഇരിക്കത്തേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അത്യാവശ്യമായ മരുന്ന് എടുക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കുടി കളയാതെ കുടി കുടി കുടി. പൊളിയാണ്.
അടിപൊളി.
പുളി പുളി
ഏ
പുളി
എങ്ങനെയുണ്ട്?
പുളി
ചുമ പോയാ? ചുമ ഉണ്ടാ ഇപ്പാ?
പോയി.
അല്ലിച്ച മുഖം കാണിക്കാൻ പറഞ്ഞപ്പോ ചഞ്ഞി കാണിച്ചാ.